നമസ്കാരം. ജനപ്രിയ നായകൻ എന്ന ലേബൽ ലഭിച്ചുവെങ്കിലും നടൻ ദിലീപിന്റെ സിനിമകളെല്ലാം എട്ട് നിലയിൽ പൊട്ടുകയാണ്. ഏതെല്ലാം ജോണറിൽ സിനിമയെ കൊണ്ടുവന്നാലും എത്ര കോടികൾ മുടക്കി സിനിമയെടുത്താലും ആദ്യകാല ദിലീപ് സിനിമകളിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നത് തന്നെയാണ് ഈ സിനിമകൾ പലതും വിജയിക്കാതെ പോകാനുള്ള പ്രധാന കാരണം. അതിനിടെ നടിയെ ആക്രമിച്ച കേസ് കൂടെ ആയതോടെ ദിലീപ് സിനിമകളുടെ പ്രിയം വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. കേസ് ഇതുവരെ കൃത്യമായി തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പോലും ദിലീപ് സിനിമകളെ ഇപ്പോഴും ആ വിഷയം വലിയ രീതിയിൽ തന്നെയാണ് സ്വാധീനിക്കുന്നതെന്നാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ദിലീപിന്റെ പുതിയ സിനിമ ഇറങ്ങിയിരിക്കുകയാണ്, പവി കെയർ ടേക്കർ. ആ സിനിമയും തങ്കമണി സിനിമ പോലെ തന്നെ ഒന്നുമല്ലാതാകാനുള്ള സാധ്യതകൾ ഏറെയെന്ന് ഇപ്പോൾ പല ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങൾ ഉയരുന്നു. ഇതിനിടെ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവ വികാസങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഈ ഒരു സിനിമാ പ്രൊമോഷനിടെ നടൻ ദിലീപിന്റെ ഒരു പ്രതികരണം ജനശ്രദ്ധ നേടുകയാണ്. നടിയെ ആക്രമിച്ച കേസിൽ എന്റെ പേരുപയോഗിച്ച് അവർ സെലിബ്രിറ്റികളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന രീതിയിൽ പലരെയും ചൂണ്ടിക്കാട്ടുകയാണ് നടൻ ദിലീപ്. ഞാൻ കാരണം ചിലർ പ്രശസ്തരായിക്കൊണ്ടിരിക്കുകയാണെന്നും അതുവഴി അവരുടെ കുടുംബം നന്നായി പോകുന്നുണ്ടെന്നും അതിൽ സന്തോഷമുണ്ടെന്നും ചലച്ചിത്ര താരം ദിലീപ് പറഞ്ഞു. പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു നടൻ ദിലീപ്. ദൈവാനുഗ്രഹം കൊണ്ട് ഈ നിമിഷം വരെ എന്റെ മുഖത്തു നോക്കി ഒരാൾ മോശമായി സംസാരിച്ചിട്ടില്ല. വിരലിലെണ്ണാവുന്ന കുറച്ചാളുകൾ അതും ഇതും പറയുന്നുണ്ട്. ഞാൻ കാരണമാണ് അവർ ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം അവരുടെ കുടുംബം അതുവഴി നന്നായി പോകുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ഇക്കാര്യത്തിൽ ഓരോ ദിവസവും ഓരോ കഥകളുമായി രംഗത്ത് വരുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലായിരുന്നു ദിലീപിന്റെ ഇത്തരമൊരു പ്രതികരണം. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം റേറ്റിംഗ് ഉള്ള ഹോട്ട് സബ്ജക്റ്റ് ആണ് ഇപ്പോഴും നടിയെ ആക്രമിച്ച കേസ് എന്നതാണ് യാഥാർത്ഥ്യം. പുതിയ വെളിപ്പെടുത്തലുകൾ എന്ന പേരിൽ കഥകളുമായി എത്തുന്നവർ സോഷ്യൽ മീഡിയയിൽ പ്രശസ്തരായിക്കൊണ്ടിരിക്കുന്നു എന്നതും യാഥാർത്ഥ്യം. ഇക്കൂട്ടത്തിൽ ചിലർ സ്വന്തമായി ചാനൽ തുടങ്ങുകയും സമ്പന്നരാകുകയും ചെയ്തിട്ടുണ്ട് എന്നതും മറ്റൊരു യാഥാർത്ഥ്യം. പുതിയ വെളിപ്പെടുത്തലുകൾ നടത്തുന്ന ചിലരെ ചില ചാനലുകളും മറ്റും വൻ തുക നൽകി സ്വന്തമാക്കിയിട്ടുമുണ്ട്. സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നു എന്ന പേര് ദിലീപിനെതിരെ രംഗത്ത് വന്ന ചില അഭിഭാഷകരും പ്രശസ്തരായെന്നാണ് റിപ്പോർട്ട്. ഇത്തരത്തിൽ ദിലീപിനെതിരെ പ്രവർത്തിച്ചതുവഴി പ്രശസ്തരാവുകയും സമ്പന്നരാവുകയും ചെയ്തവരെയെല്ലാം കുറിച്ച് പരാമർശിച്ചിരിക്കുകയാണ് നടൻ. അതേസമയം കഴിഞ്ഞ ദിവസമാണ് കേസിൽ അതൃപ്തി അറിയിച്ചുകൊണ്ട് അതിജീവിത രംഗത്തെത്തിയത് എന്നതിനാൽ ഇദ്ദേഹത്തിന്റെ ഈ ഒരു പ്രതികരണം അത്ര നിസാരമായി കാണാൻ സാധിക്കില്ല. മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ പലതവണയായി മാറിയതിലൂടെ തനിക്ക് നിഷേധിക്കപ്പെട്ടത് ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചു നൽകിയ അവകാശമാണെന്നായിരുന്നു ഈ കേസിൽ അതിജീവിത പ്രതികരിച്ചത്. സ്വകാര്യത എന്നത് ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണെങ്കിൽ പോലും അത് കോടതികളിൽ പോലും സംരക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നും അതിജീവിത ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ ജഡ്ജിയുടെ വസ്തുത അന്വേഷണ റിപ്പോർട്ട് തനിക്ക് ലഭിച്ചെന്നും തന്റെ സ്വകാര്യത കോടതിയിൽ സൂക്ഷിച്ചില്ല എന്നും അത് മനസ്സിലായി എന്നുമായിരുന്നു അതിജീവിത പ്രതികരിച്ചത്.
വസ്തുതാന്വേഷണ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണെന്നും അതിജീവിത ചൂണ്ടിക്കാട്ടിയിരുന്നു. മൗലികാവകാശങ്ങളിൽ പോലും പരാമർശിച്ചിരിക്കുന്ന സ്വകാര്യത കോടതിയിൽ പോലും സംരക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നത് അതിദുഃഖത്തോടെയായിരുന്നു അതിജീവിത പറഞ്ഞിരുന്നത്.